Delhi യിൽ നടന്നത് ഭീകരാക്രമണമെന്ന് സ്ഥിരീകരിച്ച് കേന്ദ്രം. ദേശവിരുദ്ധ ശക്തികൾ നടത്തിയ ഹീനപ്രവൃത്തിയെന്നും ഭീകരവാദത്തോട് സന്ധിയില്ലെന്നും കേന്ദ്രമന്ത്രിസഭാ യോഗത്തിന്റെ പ്രമേയം. അതിനിടെ ഉമർ നബിയും സംഘവും മുൻപും ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ടിരുന്നതായി അന്വേഷണ സംഘം കണ്ടെത്തി.
പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്രമന്ത്രിസഭയുടെ സുരക്ഷാകാര്യ സമിതിയാണ് Delhi യിൽ നടന്ന ആക്രമണത്തെ അതിശക്തമായി അപലപിച്ചത്. ഭീകരവാദത്തോട് സന്ധിയില്ലെന്ന യോഗം പ്രമേയം പാസാക്കി. ദേശവിരുദ്ധ ശക്തികൾ നടത്തിയ ഹീനമായ പ്രവൃത്തിയെന്നും ആക്രമണം സ്പോൺസർ ചെയ്തവരെയും ശിക്ഷിക്കുമെന്നും പ്രമേയത്തിൽ പറയുന്നു.
The Cabinet directs that the investigation into the incident be pursued with the utmost urgency so that the perpetrators, their collaborators, are identified and brought to justice without delay.
അതിനിടെ ചെങ്കോട്ട സ്ഫോടനത്തിൽ അന്വേഷണ സംഘത്തിന് നിർണായക വിവരങ്ങൾ ലഭിച്ചു. I-20 സ്ഫോടനം മുൻ പദ്ധതിയുടെ ഭാഗമെന്നാണ് പുറത്തുവരുന്ന വിവരം. ഡോക്ടർമാരായ ആദിൽ റാത്തർ, മുസമിൻ ഷക്കീൽ എന്നിവരുടെ അറസ്റ്റിന് പിന്നാലെ ഭീകരാക്രമണ പദ്ധതി സ്വയം യാഥാർത്ഥ്യമാക്കുകയായിരുന്നു ഉമർ മുഹമ്മദ്. Delhi യിൽ ചെങ്കോട്ടയിലും ദീപാവലി ദിനത്തിൽ ആളുകൾ കൂടുന്ന സ്ഥലങ്ങളിലും ഭീകരാക്രമണം നടത്താൻ ഉമറും സംഘവും പദ്ധതിയിട്ടിരുന്നു. അതിനിടെ കേസിൽ നിർണായകമായ ഉമർ മുഹമ്മദിന്റെ രണ്ടാമത്തെ കാർ കണ്ടെത്തി. ചുവന്ന എക്കോസ്പോർട്ട് കാറാണ് ഹരിയാനയിൽ നിന്ന് കണ്ടെത്തിയത്. News desk reporter.